അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാനേ സാധിക്കുകയില്ല. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു തആല അൻഹായെക്കുറിച്ച് മിസ്തഹ് റളിയല്ലാഹു അൻഹു മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതായ സന്ദർഭത്തിൽ മിസ്തഹ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ്, ആയിഷ റളിയല്ലാഹു അൻഹായുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ബന്ധുവാണ്. മിസ്തഹ് റളിയല്ലാഹു തആല അൻഹുവിന് സഹായം, അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങളുടെ ഏർപ്പാടുകളെല്ലാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ തന്റെ മകളെക്കുറിച്ച് മോശമായ ഒരു ആരോപണത്തിൽ അതിനെ പ്രചരിപ്പിക്കുന്ന വഴിയിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹു പോയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തുകൊണ്ടിരുന്നതായ സഹായത്തെ പിൻവലിക്കുകയുണ്ടായി. ഇതിനെ ശക്തമായ നിലയിൽ വിമർശിച്ചതായി ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്റെ കുടുംബത്തിൽപ്പെട്ട ആള് തന്നോട് മോശമായ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ തനിക്ക് മനസ്സിന് വേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ